പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം നൽകുക, മനുഷ്യനിർമ്മിത പ്രളയത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആമ്പല്ലൂർ യൂണിറ്റിന്റെയും യൂത്ത് വിംഗിന്റെയും നേതൃത്വത്തിൽ തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് മണ്ഡലം ചെയർമാൻ സെബാസ്റ്റ്യൻ മഞ്ഞളി മുഖ്യപ്രഭാഷണം നടത്തി. ആമ്പല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് ജോയ് പണ്ടാരി, സുധീർ പെരുമറത്ത്, പുതുക്കാട് മണ്ഡലം ജനറൽ കൺവീനർ രഞ്ജിമോൻ, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് എം കെ അബി, വനിതാ വിംഗ് ജില്ലാ secretary Fousiya Shah Jahan, youth wing president K T Pius എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ കാര്യം എന്താ? നമ്മുടെ നിലനിൽപ്പാണ്. നമ്മുടെ നിലനിൽപ്പ് എന്താ? ഈ രാജ്യത്തിന്റെ നിലനിൽപ്പാണ്. എന്താ നമ്മുടെ നിലനിൽപ്പ്? നമ്മുടെ നിലനിൽപ്പാണ് നമ്മുടെ വ്യാപാരം. ആ വ്യാപാരത്തിലൂടെ നമ്മളും നമ്മുടെ കുടുംബവും ജീവിച്ചു പോകുമ്പോ അതോടൊപ്പം ജോലി ചെയ്തു പോകുന്ന ഓരോ വ്യാപാര സ്ഥാപനത്തിലും രണ്ടും നാലും അഞ്ചും 200-ഉം 500-ഉം ആളുകൾ വരെ ജോലി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. ഇവരെല്ലാവരും ജീവിക്കുന്നുണ്ട്. അതോടൊപ്പം സർക്കാരിന്റെ ഖജനാവില് 85% പണം കൊണ്ടെത്തിച്ചു കൊടുക്കുന്ന പണിയും നമ്മളാ ചെയ്യുന്നത്. ആ നമ്മളെ കേൾക്കാൻ ഒരു നിമിഷമൊന്നിരിക്കാൻ ഉദ്യോഗസ്ഥനോ ഭരണാധികാരിക്കോ സമയമില്ലെങ്കിൽ
ആമ്പല്ലൂരുകാർ പേടിക്കണ്ട, യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇത് രണ്ടർത്ഥത്തിൽ ഈ വിഷയത്തെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ആദ്യത്തെ കാര്യം എന്താ അറിയോ? ആദ്യത്തെ കാര്യം മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു കലാമിറ്റിയാണ്. എന്താ മനുഷ്യനിർമ്മിതമായിട്ടുള്ള കലാമിറ്റി? 1.71 മീറ്റർ ജലമുയർന്നു നിൽക്കുമ്പോ ഷട്ടറുകൾ തുറന്ന് 22-ാം തീയതിയും 23-ാം തീയതിയും ജലനിരപ്പ് ക്രമീകരിക്കേണ്ട ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അതിന്റെ കൊക്ക് എന്തോരം വലുപ്പമുണ്ട്, ഇന്ന് കേരളത്തിനെ വിഴുങ്ങാൻ പറ്റുന്നത്ര ഉണ്ട് എന്ന് ഇവിടെ മനസ്സിലാക്കി തരാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നമസ്കാരം ഞാൻ അറിയിക്കുകയാണ്.
നമുക്കറിയാം, കഴിഞ്ഞ 30, 31 തീയതികൾ ആമ്പല്ലൂരിനെ സംബന്ധിച്ച് കാളരാത്രികളായിരുന്നു. അനധികൃതമായും അശാസ്ത്രീയമായും തികച്ചും നിരുത്തരവാദപരമായ രീതിയിൽ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതിനെ തുടർന്ന് ആമ്പല്ലൂർ മേഖലയിൽ, മണലിപ്പുഴയുടെ ഇരുകരകളിലും പ്രത്യേകിച്ച് ആമ്പല്ലൂർ മേഖലയിലും.